ഈ വർഷം മോളിവുഡിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു ഫഹദ് നായകനായെത്തിയ ആവേശം. രംഗണ്ണനായി ഫഹദ് തകർത്തഭിനയിച്ച സിനിമ സംവിധാനം ചെയ്ത ജിത്തു മാധവ് മോഹൻലാലുമായി ചേർന്ന് ചിത്രം ചെയ്യുന്നു എന്നതാണ് പുതുതായി വരുന്ന റിപ്പോർട്ട്. ചിത്രം ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുമെന്നും വിവരമുണ്ട്. പ്രമുഖ ട്രാക്കർമാരാണ് ഇത്തരമൊരു ചർച്ച പുരോഗമിക്കുന്ന കാര്യം വെളിപ്പെടുത്തിയത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് റിലീസ് പ്രഖ്യാപിച്ച മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭം ബറോസിന്റെ റിലീസിന് ശേഷം ഈ ചിത്രത്തിന്റെ കാര്യത്തിൽ ഔദ്യോഗിക അറിയിപ്പ് വന്നേക്കും. അടുത്തതായി മോഹൻലാൽ ചെയ്യുന്നത് സത്യൻ അന്തിക്കാട് ചിത്രമാണ് എന്നാണ് വിവരം. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരുമെന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്തിടെയാണ് മോഹൻലാൽ പൂർത്തിയാക്കിയത്. അതിന് പിന്നാലെയാണ് മറ്റൊരു യുവ സംവിധായകനുമായി മോഹൻലാൽ ചിത്രം ചെയ്യുന്നു എന്ന വിവരം പുറത്തു വരുന്നത്. അതേസമയം മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ ഒന്നിച്ചെത്തുന്ന മഹേഷ് നാരായണൻ ചിത്രത്തിലും മോഹൻലാൽ അഭിനയിക്കും. പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതിനുശേഷമായിരിക്കും ജിത്തു മാധവ് മോഹൻലാലുമായി ചേരുന്ന ചിത്രം തുടങ്ങുക എന്നാണ് വിവരം. രോമാഞ്ചത്തിനും ആവേശത്തിനും ശേഷം മോഹൻലാലുമായി ജിത്തു മാധവൻ ഒരുമിക്കുന്നു എന്ന വാർത്ത മോഹൻലാൽ ആരാധകർ ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ സ്വീകരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.